തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വിമർശനം കടുപ്പിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. Election commission B J പിക്ക് വേണ്ടി പണിയെടുക്കരുത്, ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ബംഗളൂരുവിൽ കോൺഗ്രസിന്റെ വോട്ടധികാർ റാലിയിലായിരുന്നു വിമർശനം.
महादेवापुरा में साढ़े छह लाख वोट हैं असेंबली में, और उसमें से एक लाख दो सौ पचास वोट चोरी किए गए। मतलब छह में से एक वोट इन्होंने चोरी किया है। पांच तरीके से चोरी की गई है। डुप्लीकेट वोटर, मतलब एक वोटर अनेक बार वोटिंग कर रहा है। वोट देने का अधिकार उसको बेंगलोर में है, लखनऊ में है, वाराणसी में है, अलग अलग जगह देश में ये लोग वोट डालने के लिए ऑथराइज्ड हैं।
ಆಗ್ತಾನಂತೇಳಿ.
അതേസമയം രാഹുൽ ഗാന്ധിയുടെ ആരോപണം മുഖവിലക്കെടുക്കേണ്ടതില്ല എന്നാണ് ബി ജെ പി നിലപാട്. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചവരാണ് കോൺഗ്രസ് എന്ന് പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഏറ്റെടുത്ത് സംയുക്ത പ്രതിഷേധം നടത്താനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. വിനീത വി ജി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. വിനീത, ബി ജെ പി ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. സംബിത് പാത്ര ഇതിന് മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് തെളിവുകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട നോട്ടീസ് അയച്ചിരുന്നു. ഇന്ത്യ സഖ്യം രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം ഏറ്റെടുത്ത് വീണ്ടും ഒരുമിക്കുന്നു എന്നതാണ് മറ്റൊരു രാഷ്ട്രീയ നീക്കം ഡൽഹിയിൽ കാണുന്നത്. എന്തൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഉണ്ടാകുന്ന ഡൽഹിയിലെ നീക്കങ്ങൾ വിനീത?
ആ തീർച്ചയായും വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അടുത്ത കാലത്തിന് ശേഷം ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു വലിയ ആരോപണം കൂടി രംഗത്ത് വന്നതിന് പിന്നാലെ നമുക്ക് അറിയാം, ഇന്ത്യ മുന്നണിയിൽ നിന്നൊക്കെ ടി എം സി ഏറെക്കാലമായി മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ടി എം സി ഉൾപ്പെടെ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് രാഹുൽ ഗാന്ധിയുടെ വസതിയിൽ ഇന്ത്യ മുന്നണി നേതാക്കളുടെ പ്രത്യേകമായി ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിൽ ഈ തെളിവുകൾ സഹിതം, അതായത് ഈ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ തെളിവുകളെല്ലാം ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾക്ക് മുന്നിലും വിശദീകരിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ രാഹുലിന്റെ ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്താൻ തന്നെയാണ് ഇന്ത്യ മുന്നണി സംയുക്തമായി തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഇന്ത്യ മുന്നണിയുടെ ഒരു ശക്തി പ്രകടനം തന്നെ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രകടന മാർച്ചുമൊക്കെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങളെല്ലാം പാടെ തള്ളിക്കളയുകയാണ് ബി ജെ പി. ഇന്നലെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ സംബിത് പാത്രയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധി നിരാശയുടെ കൊടുമുടിയിലാണ്, തെരഞ്ഞെടുപ്പുകളിൽ അടിക്കടി ഉണ്ടാകുന്ന പരാജയത്തിന്റെ നിരാശയിലാണ് അദ്ദേഹം, അതിനെ തുടർന്നാണ് ഇത്തരത്തിലേക്കൊരു പ്രതികരണവും ആരോപണവും രാഹുൽ ഗാന്ധി നടത്തുന്നതെന്നായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പ്രഹ്ലാദ് ജോഷിയുടെ ഒരു പ്രതികരണം കൂടി വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച കോൺഗ്രസ് ആണ് ഇപ്പോൾ ഇത്തരത്തിലേക്കുള്ള ആരോപണങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം ആരോപണങ്ങളൊന്നും മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ നിലപാട്. അതേസമയം ഈ ആരോപണങ്ങളെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുകയും അതിനെ പാടെ തള്ളുകയും തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും. ഇന്നലെ ഒരു ഒറ്റ വരിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നത്. മിസ്ലീഡിംഗ് എന്നായിരുന്നു ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പത്രസമ്മേളനത്തിന്റെ ഈ ഫോട്ടോ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ അവർ മെൻഷൻ ചെയ്തിരുന്നത് മിസ്ലീഡിംഗ് എന്നുള്ളത് തന്നെയായിരുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. തെളിവുണ്ട് എങ്കിൽ അത് ഹാജരാക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ബാംഗ്ലൂരിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതിഷേധ ധർണയും പ്രകടനങ്ങളും മാർച്ചുമൊക്കെ അവിടെയും നടക്കുന്നുണ്ട്.
യെസ്,
അതൊരു തുടക്കം മാത്രമാണെന്നാണ് നേതാക്കൾ പറയുന്നത്. വരും ദിവസങ്ങളിൽ
ശരി വിനീത, എന്തായാലും ഈ വിഷയത്തിൽ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നുണ്ട് ഡൽഹിയിൽ. ഇന്ത്യ മുന്നണി അത് ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഇന്നലെ മുന്നോട്ട് വെച്ച ഈ വിമർശനത്തിന്റെ പേരിൽ ചിതറി നിന്നിരുന്ന ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ വീണ്ടും രാഹുലിന്റെ നേതൃത്വത്തിൽ ഒരുമിക്കുന്നു എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട. തൃണമൂൽ കോൺഗ്രസ് ഒക്കെ ഈ ആരോപണം ഏറ്റെടുക്കുന്നുണ്ട്. ഡി എം കെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇടതു പാർട്ടികളും ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട നീക്കം. ബി ജെ പി ഈ ആരോപണങ്ങൾ തള്ളുകയാണ്. ചർച്ചകൾക്ക് അവർ തയ്യാറാകുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നതും ഈ ഘട്ടത്തിൽ വ്യക്തമല്ല. വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.